ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മീൻ ബിരിയാണീൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മീൻ ബിരിയാണിയാണ്. എങ്ങനെയൊക്കെ ഉണ്ടാക്കിയതെന്ന് നോക്കാം നമുക്ക്. പിന്നെ അതുപോലെ ഇതിൻ്റെ മസാലക്കൊക്കെ ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒലിവ് ഓയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റണം. നല്ലൊരു ടേസ്റ്റ് ബിരിയാണിയാണ് കേട്ടോ. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കമൻറ്റ് അറിയിക്കുമെന്ന് വിചാരിക്കണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും പിന്നെ മറക്കൂലല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതിന് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരി ഉണ്ടാവും ഏകദേശം. അതുപോലെ തന്നെ മീനും അതുപോലെ തന്നെ നമുക്ക് ഒരു കിലോ എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ചെടുക്കാം. പിന്നെ മീഡിയം സൈസ് സവാള ഒരു നാലെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒലിവ് ഓയിലാണ് ഇത് പാകം ചെയ്യണത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിലും എടുക്കാം. ഇവിടെ നല്ല തണുപ്പാണ്, ജിദ്ദയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇത് കട്ട ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രമൊക്കെ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഫിഷ് ബിരിയാണിയിൽ നമ്മളിത് കരിയിച്ചൊന്നും വെക്കണില്ല കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊന്ന് മസാലയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒരിത്തിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കൊത്തുമീനൊക്കെ ഒന്ന് മാറ്റി വെക്കാം ചോറിലിട്ട് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ള മീനൊക്കെ നമുക്ക് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാണ്. ഒരു മൂടി വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടിയ മീനൊക്കെ മാറ്റി വെച്ചതിനിപ്പോൾ നമുക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിന് നാല് കപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ ഉണ്ടായിട്ടുണ്ടാവും. ഒരു മൂന്നാല് തവണ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ലേശം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ ആകുന്ന വരെ ഇരിക്കട്ടെ. ഒരു പാനൊക്കെ വെച്ചിട്ട് നമുക്ക് മീനൊന്ന് ഒരു ഹാഫ് ഹാഫിലേറെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽമൻ്റെ നെയ്യാണ് ചേർത്തത്. ഒലിവ് ഓയിലും മിൽമൻ്റെ നെയ്യും.
ഒരു മീനിൻ്റെ പകുതി വരെ, മീനിൻ്റെ കഷ്ണത്തിൻ്റെ പകുതി വരെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒലിവ് ഓയിലായതുകൊണ്ട് തന്നെ ആർക്കും കൊളസ്ട്രോൾ ഒന്നും ടെൻഷൻ ഇല്ലാതെ കഴിക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി ബിരിയാണി കേട്ടോ. ഈ ഒരു മസാല നമുക്ക് മാറ്റി വെക്കാം. ഒരല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ള്. അപ്പോൾ ഇതിന് ഈ ഒരു സവാളക്കൊക്കെ ഒരു നല്ല ഗ്ലൈസിങ്ങും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒന്ന് സ്റ്റേണായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു ഈ ഒരു മറിച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ മറുഭാഗം ആകുന്ന വരെ നമുക്ക് പാനിൽ തന്നെ നിന്നോട്ടെ. സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു പഞ്ചസാര ചേർത്തതിൻ്റെ ആ ഒരു പ്രത്യേകത കേട്ടോ. മാറ്റിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ആ മസാല ഉണ്ടല്ലോ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കൂടി റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ മീനൊക്കെ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. സവാള ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയതായിരുന്നല്ലോ. ഇപ്പോൾ ഈ ഒരു പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ടാവും, പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ. ഒരു രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതും കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി പാകമായതിൻ്റെ ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തിട്ടില്ല, നന്നായിട്ട് വെന്ത് വന്നോട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഫ്ലാസ്കിൽ നമ്മൾ ഒമ്പത് ഗ്ലാസ് ഒമ്പത് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒമ്പത് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാ.
നാല് കപ്പാണ് അരി എടുത്തത്, എട്ട് കപ്പല്ല ഒമ്പത് കപ്പ് വെള്ളം തിളപ്പിച്ച് വെക്കാം നമുക്ക് ചോറിനായിട്ട് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇരട്ടിയിലേറെ ഒരു കപ്പാണെങ്കിൽ കപ്പ്, ഗ്ലാസ്സാണെങ്കിൽ ഗ്ലാസ് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. അവനിപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു സവാള വഴറ്റിയതും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് പാകാക്കിയൊക്കെ എടുക്കുക നമുക്ക്.
ലേശം ഉപ്പും ലേശം തൈരൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നല്ലൊരു പുളിപ്പുള്ള തൈരല്ല, പാകത്തിന് പുളിയേ ഉള്ളൂ. ശേഷം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് കൂടുതലുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഒരിത്തിരി ചപ്പും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. മീനും കൂടി ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരിത്തിരി തേനും കൂടി ഒഴിച്ച് കൊടുക്കാനായിട്ടുണ്ട് നമുക്ക്. ഉപ്പൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പുളിയും എരിവും ഒക്കെ ഒന്ന് പാകമാകാനായിട്ട് ഒത്തിരി തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഒരു കൃത്യമാകാത്തതുകൊണ്ട് ഒരിത്തിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് തേൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ അരി ഒന്ന് വറുത്തെടുക്കാനായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ടതിന് ശേഷം മിൽമ നെയ്യ് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. പട്ട, ഗ്രാമ്പൂ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ബേ ലീഫിൻ്റെ ഒരു പീസും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഫ്ലാസ്കിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ മീനും ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മാറ്റി വെച്ചിട്ടുള്ള കൊത്തു മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര മുറി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് ടേസ്റ്റൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കുക. പിന്നെ ഒരിത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. പൊടിക്കാതെ. ഇതിലും ലേശം ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പൂ, ഏലക്ക, പട്ട നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മസാല മാറ്റി വെച്ചതിന് ശേഷം ആ ഒരു പാത്രത്തിലാണ് കേട്ടോ മസാല വഴറ്റിയിരുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു അരി ഈ ഒരു രീതിയിൽ വെള്ളത്തോട് കൂടെ തന്നെ ഒരു ഹാഫ് വേവായതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മസാല രണ്ട് തവണ നമുക്ക് മാറ്റി സെറ്റ് ചെയ്യാണ് ഈ ഒരു ബിരിയാണിയിൽ. അതുകൊണ്ട് തന്നെ ഈ ചോറിൽ നല്ല ടേസ്റ്റായിട്ട് ഇതിൻ്റെ മസാലേൻ്റെ ഈ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ബിരിയാണിയാണ്. ലേശം ഗ്രാമ്പു എന്താ പറയുക ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല മുഴുവനായിട്ട് തന്നെ നമ്മൾക്ക് മീതെ ഇതുപോലെ ഒരേ രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇതിലേക്ക് കാണുന്ന പോലെ തന്നെ കുറച്ചൊരു ഗ്രേവിയിൽ കൂടെ വേണം നമ്മൾക്ക് ഈ ഒരു മസാല. അപ്പോൾ ഈ ഒരു മസാല ഈ ചോറിലേക്ക് നന്നായിട്ട് ഇറങ്ങി ടേസ്റ്റായിട്ട് കിട്ടും. ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾക്ക് ഒരു നേരിയ ചൂടിൽ
ഒരു ഡെക്കറേഷന്.
ഒന്ന് ദം ചെയ്തിട്ടെടുക്കാം. ഒരു ലേശം കൂടി ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അടച്ച് വെച്ചതിന് ശേഷം ദാ ഈ ഒരു ഫ്ലെയിമിൽ ഒരു കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പത്തിരിക്കല്ല്, പഴയൊരു പത്തിരിക്കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് എന്താ പറയുക നല്ല നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ മസാല മാറ്റിയൊരു വീഡിയോ അതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ മസാല ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ മാറ്റി വെച്ച് വേറൊരു പാത്രത്തിൽ ഇത് ആ ബട്ടർ പേപ്പറൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ആ മസാല ഈ ബട്ടർ പേപ്പറിൽ ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾക്ക് ഈ ഒരു മസാലേൻ്റെ ടേസ്റ്റൊക്കെ ഈ ചോറിലേക്കൊന്ന് ഇറങ്ങുകയും ചെയ്യും. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് മസാല മേലെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ ഒന്ന് തരിക. പിന്നെ അതുപോലെ ഇത് നമ്മൾക്ക് ഒരു സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് തന്നെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണി കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ ഇരിക്കണ സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ബിരിയാണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റുമാണ് ഈ ഒരു സംഭവം. പിന്നെ ജിദ്ദയിലാണ് ഞാനുള്ളത്, മക്കളുടെ കൂടെയാണ്. അവരുടെ ഈ ഒരു ബിരിയാണി പരിപാടി കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ ചെയ്തതാണ്. എന്തായാലും ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു എന്താ പറയുക പുതുവത്സരത്തിൽ ഷെയർ ചെയ്യാണ്. വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കഴിഞ്ഞതിൽ. മക്കളെ കൂടാണല്ലോ, മക്കൾ ജിദ്ദയിലാണുള്ളത്, അവരെ കൂടെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറക്കൂല എന്ന് വിചാരിക്കണം. അപ്പോൾ കണ്ടല്ലോ ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.